ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Vadakkanchery central lions ക്ലബിന്റെ നേതൃത്വത്തിൽ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് മാരാത്തുകുന്ന് എങ്കക്കാട് ഗവൺമെന്റ് വ്യവസായ പരിശീലന കേന്ദ്രത്തിലെ അധ്യാപകരെ ആദരിച്ചു. മാരാത്തുകുന്ന് എങ്കക്കാട് ഗവൺമെന്റ് വ്യവസായ പരിശീലന കേന്ദ്രം ITI superintendent സ്റ്റില്ലി തോമസ്, പരിശീലന അധ്യാപകരായ എം മിഥുൻ മുരളി, എം.ബി ഷമീജ എന്നിവരെയാണ് പൊന്നാടയണിയിച്ച് ആദരിച്ചത്. ക്ലബ്ബ് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ചാപ്റ്റർ പ്രസിഡന്റ് സുഭാഷ് പുഴയ്ക്കൽ, കെ.വി വത്സലകുമാർ എന്നിവർ അധ്യാപക ദിന വിഷയം അവതരിപ്പിച്ചു. സെക്രട്ടറി പി രാജേഷ്, സൂപ്രണ്ട് സ്റ്റില്ലി തോമസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ആദരവ് ഏറ്റുവാങ്ങിയ അധ്യാപകർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മുൻ ഭാരവാഹി കെ.പി രാജീവ് സന്നിഹിതനായിരുന്നു.
നമുക്ക് അറിവ് നൽകുന്ന, നമുക്ക് വിദ്യാഭ്യാസം നൽകുന്ന, അല്ലെങ്കിൽ നമ്മൾ പുതിയ കാലഘട്ടത്തിലേക്ക് എത്തിക്കുന്ന അത്രയും പ്രഗത്ഭരായ അധ്യാപകരുടെ കീഴിലാണ് നമ്മൾ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അറിവ് പകർന്നു നൽകുന്ന അവരോട് വളരെ നല്ല ആത്മാർത്ഥതയും അതുപോലെ തന്നെ വളരെ സ്നേഹവും നല്ല ഗുരുത്വവും നമ്മൾ പാലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ നല്ല ഉന്നതിയിലേക്കും ഉയർച്ചയിലേക്കും എത്താൻ കഴിയും. അപ്പോൾ ആ കാര്യങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബ്ബ് ഇത്തരത്തിൽ നിങ്ങളുടെ അധ്യാപകരെ, ഗുരുക്കന്മാരെ ഹൃദയത്തിന്റെ ഭാഷയിൽ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് അധ്യാപകന്മാർ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വളരെ നല്ല രീതിയിൽ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ ആദരവ് ചടങ്ങ് ഭംഗിയാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
VCV news, Enkakkad.